സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഴയന്നൂർ നവോദയ മെഡിക്കൽ സെന്ററും പഴയന്നൂർ ലയൺസ് ക്ലബ്ബും മലപ്പുറം ഐ ഫൗണ്ടേഷനും സംയുക്തമായി നടത്തുന്ന സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് ഇന്ന് പഴയന്നൂർ നവോദയ ഹോസ്പിറ്റലിൽ നടത്തി. ക്യാമ്പിൽ പങ്കെടുത്ത് രോഗനിർണയം നടത്തുന്നവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ സൗജന്യമായി നൽകുന്നുണ്ടെന്ന് നവോദയ മെഡിക്കൽ സെന്റർ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ ജലീൽ പറഞ്ഞു.
ഇപ്പോൾ ഞങ്ങൾ ലയൺസ് ക്ലബിൻ്റെ മെമ്പേഴ്സ് ഇവിടെ നിൽക്കുന്നത് പഴയന്നൂർ നവോദയ ഹോസ്പിറ്റലിനുള്ളിലാണ്. ഈ ഏതാണ്ട് 7 വർഷത്തോളമായിട്ട് ഈ പഴയന്നൂർ നവോദയ ഹോസ്പിറ്റൽ വളരെ ജീവകാരുണ്യ പ്രവർത്തനം വളരെ നല്ല നിലയിൽ എന്ന് പറയാൻ പറ്റില്ല. അതിലും അതിനെന്താ പറയുക പറയാൻ പറ്റില്ല. കാരണം ഒരു ഡോക്ടർ രാമമൂർത്തി, അദ്ദേഹമാണ് നമ്മുടെ ഐ ഫൗണ്ടേഷൻ, മലപ്പുറം I ഫൗണ്ടേഷൻ്റെ ഡയറക്ടർ, അതായത് ചെയർമാൻ. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സും നമ്മുടെ ഈ നവോദയ ഹോസ്പിറ്റലിൻ്റെ MD Shri Abdul Jaleel, അദ്ദേഹത്തിൻ്റെ നന്മനസ്സും എല്ലാം കൂടെ ഒത്തുചേർന്നപ്പോൾ ഈ നാട്ടുകാർക്ക് വളരെ വളരെയധികം ഉപകാരപ്രദമായ രീതിയിൽ ഏതാണ്ട് ഈ 7 വർഷത്തിനുള്ളിൽ ഏകദേശം 3000-ത്തിലധികം നിർധനരായ വളരെ പാവപ്പെട്ട രോഗികൾക്ക് അവരെ തിമിര അസുഖം കണ്ടെത്താനും കണ്ടെത്തി അവരെ യഥാസമയം ഓപ്പറേഷന് വിധേയരാക്കി അവരെ ഈ മലപ്പുറത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സർജറി കഴിഞ്ഞ് തിരികെ പഴയന്നൂർ എത്തിക്കാനും സാധിച്ചു എന്നുള്ളത് വളരെ അതിലെ ഒരു ചെറിയ പങ്ക് പഴയന്നൂർ ലയൺസ് ക്ലബ്ബ് ഒരു 4 വർഷമായിട്ട് നമ്മുടെ ഹോസ്പിറ്റൽ ഡയറക്ടർ നമ്മുടെ ക്ലബ്ബ് മെമ്പറാണ്. അദ്ദേഹം ക്ലബ്ബിൽ വന്നതിന് ശേഷം 4 വർഷമായിട്ട് പഴയന്നൂർ ലയൺസ് ക്ലബ്ബും ഇതിനൊപ്പത്തിനൊപ്പം എല്ലാ മൂന്നാമത്തെ ശനിയാഴ്ചയും ഇവിടെ ക്യാമ്പ് നടക്കുന്നുണ്ട്. 100, 150, 200, 250ഓളം രോഗികളൊക്കെ മിക്ക ദിവസങ്ങളിലും വരുന്നുണ്ട്, മിക്ക ശനിയാഴ്ചകളിലും. അത് തന്നെയല്ല, അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികളെ, തിമിരം ഉണ്ടെന്ന് കണ്ടെത്തുന്ന രോഗികളെ ഇവിടുന്ന് അവരെ എല്ലാവിധത്തിലുള്ള സൗജന്യ എല്ലാ കാര്യത്തിലും സൗജന്യമായി പരിഗണിച്ച് മലപ്പുറത്തുള്ള ആശുപത്രി കൊണ്ടുപോയി അവരെ സർജറി നടത്തി സർജറിക്ക് ശേഷം തിരികെ ഈ ഹോസ്പിറ്റലിൽ പഴയന്നൂർ എത്തിച്ച് വിടുക എന്നുള്ളത് ഈ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് മലപ്പുറം ഐ ഫൗണ്ടേഷനും നമ്മുടെ ഹോസ്പിറ്റലിലെ അധികൃതരും കൂടി സഹകരിച്ച് ഇവിടുത്തെ പഴയന്നൂർ ഏരിയയിലുള്ള, പഴയന്നൂരിൽ നിന്ന് തന്നെയല്ല ഇതിൽ പങ്കെടുക്കുന്ന പഴയന്നൂർ, തിരുവില്വാമല, എളനാട്, ചേലക്കരയിൽ നിന്ന് വരെ ആൾക്കാർ വരുന്നതായിട്ട് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അത്രയും പേർക്ക് ഇത്രയും നല്ലൊരു കാര്യം ചെയ്യാൻ സാധിച്ചു. ആ കാര്യത്തിൽ പങ്കെടുക്കാൻ സാധിച്ച പഴയന്നൂർ ലയൺസ് ക്ലബിന് വളരെ ലയൺസ് ക്ലബിൻ്റെ പേരിൽ ഈ നവോദയയ്ക്കും ഐ ഫൗണ്ടേഷനും ഞങ്ങൾ ഒത്തിരി നന്ദി രേഖപ്പെടുത്തുകയാണ്. Okay, thank you.
ആദ്യം ഉണ്ടായിരുന്നു ഒരെണ്ണം പിന്നീട്. നിങ്ങൾ കണ്ടില്ലല്ലോ. ആ, എന്നെ കൊണ്ട് 2-3 പ്രാവശ്യം പോകാൻ പറഞ്ഞു.
ഇതിപ്പോ നല്ല പവറുള്ള ലെൻസിട്ടിട്ട് വേണ്ടി ചെയ്യാം. സാധാരണ ഇപ്പോൾ കുറച്ച് ദൂരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാധാരണ ലെൻസിട്ടാലും കുഴപ്പമില്ല. പക്ഷേ നല്ല കട്ടി ദീപമായി പ്രശ്നങ്ങളുടെ കുഴപ്പം, ജനിക്കുമ്പോൾ തന്നെ പേപ്പർ പോലെ അത്ര വലിപ്പത്തിൽ ലെൻസ് ഉണ്ടാവും. ലെൻസാണ് പുറത്തു പോകുന്ന പ്രകാശം മുഴുവൻ കണ്ണിലേക്ക് തട്ടുന്നത്. ലെൻസിന്റെ മുകളിൽ വലിച്ചാൽ താഴെ പിടിച്ച് ലെൻസ് കട്ടിയായി കേടുവന്ന് പോകുന്നതിനാണ് തിമിരം എന്ന് പറയുന്നത്. അപ്പോൾ കട്ടി കൂടുന്നതോറും കണ്ണിലേക്ക് പ്രകാശം അധികമായി വരുന്നതാണ്.